Hi hello welcome back. ഈന്തപ്പഴം കൊണ്ട് വളരെ ഈസി ആയിട്ട് അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കിടിലം പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് ഈത്തപ്പഴം വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിത് നേരത്തെ തന്നെ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ച ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ഈത്തപ്പഴമെങ്കിലും ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ ഇട്ട് വെച്ച ഈത്തപ്പഴം നമുക്ക് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പാല് മാത്രം മതി. എന്നിട്ട് നല്ലോണം ഒരു പേസ്റ്റ് രൂപത്തിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇനി അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതാ ഇവിടെ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു രണ്ട് കപ്പോളം പാലെടുത്തിട്ടുണ്ട്. നമ്മൾ പാല് മാത്രമായിട്ട് എടുക്കാനായിട്ട് നോക്കുക, അതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇനിയിപ്പോൾ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ബാക്കിയുള്ള മധുരത്തിന് വേണ്ടി ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പഞ്ചസാര മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിവിടെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതിന് പകരമായിട്ട് ഏലക്ക ചതച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതാ അതിലേക്ക് നമ്മളിപ്പോൾ പേസ്റ്റാക്കി അരച്ചെടുത്ത ആ ഒരു ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു മിക്സ് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴത്തിൻ്റെ മിക്സും കൂടി ചേർത്തതിന് ശേഷം ദാ ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കുക. നമ്മളിതിൽ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് തുടങ്ങിയാൽ അടിയിലൊക്കെ ഇങ്ങനെ പോയി കട്ട പിടിച്ച് അവിടെ ഇവിടെ കൈ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പാല് നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കാം. ഈ ഒരു പാല് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു സമയം തന്നെ ഞാൻ മറ്റൊരു ഗ്യാസിൽ കുറച്ച് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും ഒരേ ടൈമിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതിലേക്കുള്ള ചൈന ഗ്രാസ് അവിടെ മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ പാലിതാ ഏകദേശം ഇതാ ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിപ്പോൾ മെൽറ്റ് ചെയ്ത് വെച്ച ഒരു ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസ് ഇതിലേക്ക് ഇപ്പോൾ ഒഴിക്കുമ്പോൾ അരിച്ചിട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കുന്ന ആ സമയത്ത് അരിച്ച് ഒഴിച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് അരിക്കാതെയാണ് ഒരു ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ലാസ്റ്റ് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചെടുക്കുന്ന ടൈമിലാണ് ഇവിടെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു ചൈന ഗ്രാസ് കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സാക്കി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി ഇതാ ഞാൻ ഇതൊരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ പുഡിങ് ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇത് അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ നേരത്തെ അരിച്ചിട്ടുണ്ടായില്ലായിരുന്നു. ചൈന ഗ്രാസ് അരിക്കാതെ അതിൽ ഒഴിച്ചതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ടൈമിലാണ് ഇത് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഞാൻ ഇതിൽ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം വേണം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി വരും. ഏകദേശം ഒരു ഒരു മണിക്കൂറാകുമ്പോഴേക്കും ഇത് പെട്ടെന്ന് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഒരു മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എടുത്ത് നോക്കിയപ്പോൾ നല്ലതുപോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുത്താൽ മതി, നല്ലൊരു ഭംഗിക്കും വേണ്ടിയിട്ടും. പിന്നെ അതിൻ്റെ കൂടെ നട്ട്സൊക്കെ ഉണ്ടാകുമ്പോൾ ജസ്റ്റ് തന്നെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ നട്ട്സ് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ പിസ്തയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ള നട്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ ഈത്തപ്പഴമൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മിൽക്കൊക്കെ നേരത്തെ നേരത്തെ തിളപ്പിച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ ഈത്തപ്പഴമൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടെടുക്കുക. അത് അതിൻ്റെ കൂടെ തന്നെ നട്ട്സും ഇട്ടെടുക്കുക കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഒരു പുഡിങ് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരട്ടെ. കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്, മാത്രം നല്ലതുപോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ സിമ്പിളാണ് നമുക്കൊരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാനും, മാത്രമല്ല അധികം ടൈമിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും കൂടി മറക്കരുതേ. അപ്പോൾ ഈ ഒരു കുഞ്ഞു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിന് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.